നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകാതെ ഹൈക്കോടതി. ഈ മാസം പതിനഞ്ചാം തീയതി വരെ അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. അരവിന്ദ് കെജ്രിവാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നും പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നില്ലെന്നും പരസ്പര വിരുദ്ധമായ മറുപടികളാണ് നൽകുന്നതെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. അത് മാത്രവുമല്ല, ആപ്പിൾ ഫോണിന്റെ പാസ്വേഡ് പലതവണ ചോദിച്ചിട്ടും അരവിന്ദ് കെജ്രിവാൾ നൽകാൻ തയ്യാറാകുന്നില്ല. ഈ ഫോണുമായി ബന്ധപ്പെട്ടാണ് നിർണായകമായ രേഖകൾ പരിശോധിക്കാനുള്ളത്. പല വാട്സപ്പ് ചാറ്റുകളും പല നിർണായകമായ ഇടപാടുകളും നടത്തിയത് ടെലിഫോൺ മുഖാന്തരമാണ്. അതുകൊണ്ട് തന്നെ ആപ്പിൾ ഫോണിന്റെ പാസ്വേഡ് ലഭിച്ചാൽ മാത്രമേ ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് ഇ ഡി ഹൈക്കോടതിയെ അറിയിക്കുകയാണ്. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് പതിനഞ്ച് ദിവസത്തേക്ക് അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ഡൽഹിയിലെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് സൗത്ത് ഗ്രൂപ്പിൽ നിന്നും നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നതാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്ന ആരോപണവും അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്ന കേസ്. ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളാണ് മുഖ്യ ഇടനിലക്കാരൻ, സൂത്രധാരനെന്നും ഇ ഡി നേരത്തെ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നാൽപ്പത്തി അഞ്ച് കോടി രൂപ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കൈക്കൂലിയായി കൈപ്പറ്റിയെന്നും ആ തുക ഗോവയിലേക്ക് ഹവാല പണമായി എത്തിച്ചെന്നും ഗോവയിലെ തെരഞ്ഞെടുപ്പിൽ ആ തുക ചെലവഴിച്ചെന്നുമാണ് ഇ ഡി നൽകിയിരിക്കുന്ന മറ്റൊരു സുപ്രധാനമായ വിവരം. എന്തായാലും തെരഞ്ഞെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചത്. രാഷ്ട്രീയപരമായി എതിരാളികളെ തേജോവധം ചെയ്യാനുള്ള മോദി സർക്കാരിന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്ന രാഷ്ട്രീയ ആരോപണം നിരവധിയുണ്ടായി. എന്നാൽ ഇതൊന്നും അല്ല, കൃത്യമായ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തി ഇപ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കുന്നു. അമിത്ഷാ തന്നെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അരവിന്ദ് കെജ്രിവാൾ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് കോടതികൾ അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം നൽകിയില്ല? എന്തുകൊണ്ട് സർക്കാരിന്റെ ഇ ഡിയുടെ നടപടികൾ ഹൈക്കോടതികൾ റദ്ദു ചെയ്തില്ല? കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് എന്തുകൊണ്ട് കോടതികൾ പറഞ്ഞില്ല? അപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എടുത്ത കേസുകളിൽ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതിക്ക് തന്നെ വ്യക്തമായി ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാത്തത് എന്ന കാര്യമാണ് ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി പതിനഞ്ച് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അരവിന്ദ് കെജ്രിവാളിനെ കോടതി അയക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ നൽകപ്പെട്ട തെളിവുകൾ, ആ തെളിവുകളിൽ കഴമ്പുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്.
ഇ ഡി എടുത്ത കേസിൽ നിർണായകമായ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട അരവിന്ദ് കെജ്രിവാളിനെ തീഹാർ ജയിലിലേക്കാണ് അയക്കുന്നത്. തീഹാർ ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതായത് അരവിന്ദ് കെജ്രിവാളിന് വായിക്കാൻ ചില പുസ്തകങ്ങൾ വേണം. ആ പുസ്തകങ്ങൾ ഏത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അത് രാമായണവും ഭഗവത്ഗീതയുമാണ്. ഏറ്റവും വലിയ ഹൈന്ദവ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടും അവിടെ പോകാൻ കൂട്ടാക്കാത്തയാൾ. ആ ആൾ എന്തിനാണ് ജയിലിലേക്ക് ഭഗവത്ഗീതയും രാമായണവും കൊണ്ടുപോകുന്നത്? ചോദ്യങ്ങൾ ഏറെ പ്രസക്തമാണ്. അയോധ്യ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ നിരസിച്ച വ്യക്തിയായ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിലേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്ന പുസ്തകങ്ങളിൽ പ്രധാനപ്പെട്ടത് ഭഗവത്ഗീതയും രാമായണവുമാണ്. അതുമാത്രമല്ല, തന്റെ ലോക്കറ്റ് ധരിക്കാൻ തന്നെ അനുവദിക്കണമെന്ന ആവശ്യവും അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. വീട്ടിൽ നിന്നുള്ള വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കാൻ അനുവദിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. മാർച്ച് ഇരുപത്തൊന്നിന് രാത്രിയാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതി രാത്രിയാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹിയിലെ മദ്യവിതരണം സർക്കാരിൽ നിന്നും സ്വകാര്യ കമ്പനി കമ്പനികളിലേക്ക് സ്വകാര്യ മേഖലയിലേക്ക് മാറ്റി. ഇതിന് പിന്നിൽ വലിയ അഴിമതിയാണ് നടന്നത്. ആ മദ്യവിതരണത്തിന്റെ ലൈസൻസ് ലഭ്യമാക്കാൻ വേണ്ടി പല കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായും അഴിമതിപ്പണമായും സ്വീകരിച്ചു എന്നുള്ളതാണ് ഇ ഡിയുടെ കേസ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമുയർന്നത് ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെയുമാണ്. കെജ്രിവാളിന് ഏഴ് തവണയാണ് ഇ ഡി നോട്ടീസ് നൽകിയത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ. എന്നാൽ ഏഴ് തവണയും ഇ ഡി നോട്ടീസിനെ അവജ്ഞയോടും പുച്ഛത്തോടും തള്ളിക്കളയുകയാണ് അരവിന്ദ് കെജ്രിവാൾ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതി ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലേക്ക് എത്തുകയും ചോദ്യം ചെയ്യുകയും ഒടുവിൽ അറസ്റ്റ് നടത്തുകയും ചെയ്തത്. പിന്നാലെ തൻ്റെ അറസ്റ്റ് തടയണമെന്ന് ആവശ്യ തടയണമെന്നാവശ്യപ്പെട്ടും തന്നെ റിലീസ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടും ഡൽഹി ഹൈക്കോടതിയെ അരവിന്ദ് കെജ്രിവാൾ സമീപിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. പ്രാഥമിക കസ്റ്റഡി കാലാവധി മാർച്ച് ഇരുപത്തെട്ടിന് അവസാനിച്ചെങ്കിലും ഇ ഡിയുടെ ആവശ്യപ്രകാരം ഡൽഹി റൗസ് അവന്യൂ കോടതി കസ്റ്റഡി കാലാവധി ഇന്ന് വരെ നീട്ടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും ഹൈക്കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കിയത്. അരവിന്ദ് കെജ്രിവാളിനെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ ഇന്ന് റൗസ് അവന്യൂ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു.